നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ദൈവത്തിന്റെ കൃപയിൽ വിശ്വസിക്കാൻ ആഹ്വാനം ചെയ്ത് ലിയോ 14 പാപ്പ. നമ്മുടെ പ്രത്യാശയായ യേശുക്രിസ്തു എന്ന വിഷയത്തെക്കുറിച്ചുള്ള മതബോധന ഗ്രന്ഥത്തിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. പ്രതീക്ഷയുടെ ദിവസമായ ദുഃഖശനിയാഴ്ചയെക്കുറിച്ചാണ് പാപ്പ സംസാരിച്ചത്. ദൈവം തന്ന എല്ലാ നന്മകൾക്കും നമ്മൾ നന്ദി പറയണമെന്നും പാപ്പ പറഞ്ഞു. നമ്മുടെ സഹനങ്ങളിൽ ദൈവം നമ്മോടൊപ്പമുണ്ടെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. വാഹനാപകടത്തിൽ 4 കന്യാസ്ത്രീകൾ മരിച്ചു. ആഫ്രിക്കൻ രാജ്യമായ ടാൻസാനിയയിൽ കർമ്മലീത്ത സന്യാസ സമൂഹാംഗങ്ങളായ 4 കന്യാസ്ത്രീകളും വാഹനത്തിന്റെ ഡ്രൈവറും ഉൾപ്പെടെ 5 പേരാണ് മരിച്ചത്. തിങ്കളാഴ്ചയാണ് സംഭവം. സന്യാസ സമൂഹാംഗങ്ങളായ 3 സഹോദരിമാരുടെ നിത്യവ്രത വാഗ്ദാനവുമായി ബന്ധപ്പെട്ട് ടാൻസാനിയയിലെ കഹാമ രൂപതയിലേക്ക് പോയിരുന്നു. മടങ്ങിവരാൻ വേണ്ടി വിമാനത്താവളത്തിലേക്കുള്ള യാത്രാമധ്യേയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ കഹാമ രൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് റെനാറ്റസ് ദുഃഖം പ്രകടിപ്പിച്ചു. ലോകമെമ്പാടുമുള്ള സൈനിക ചെലവുകളും ആണവായുധങ്ങളും കുറയ്ക്കണമെന്ന് വത്തിക്കാൻ. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ സമാധാനപരമായ ബന്ധം പുനഃസ്ഥാപിക്കേണ്ടതും സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമം തുടരേണ്ടതും അടിയന്തര ആവശ്യമാണെന്ന് ഐക്യരാഷ്ട്രസഭയിലെ വത്തിക്കാന്റെ സ്ഥിര നിരീക്ഷകനായ ആർച്ച് ബിഷപ്പ് ബെൽസ്ട്രിയോ പറഞ്ഞു. അന്താരാഷ്ട്ര മാനുഷിക നിയമം ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കേണ്ടതും അവയെ ബഹുമാനിക്കുന്നതും ഒരു തരത്തിലുള്ള ബലഹീനതയല്ല, മറിച്ച് എല്ലാ മനുഷ്യരോടുമുള്ള ഒരു ഉത്തരവാദിത്തമാണെന്നും ആർച്ച് ബിഷപ്പ് പ്രസ്താവിച്ചു. നൈജീരിയയിൽ catholic വൈദികനെ തട്ടിക്കൊണ്ടുപോയി. നൈജീരിയയിലെ കോഗി സംസ്ഥാനത്ത് സെന്റ് പോൾസ് ഇടവകയിലെ വികാരിയായ ഫാദർ വിൽഫ്രഡ് എസംബെയാണ് ആയുധധാരികൾ തട്ടിക്കൊണ്ടുപോയത്. ആയുധധാരികൾ മറ്റ് യാത്രക്കാരെയും തട്ടിക്കൊണ്ടുപോയിരുന്നു. സെപ്റ്റംബർ 13-നാണ് സംഭവം. തട്ടിക്കൊണ്ടുപോയവരെ കണ്ടെത്താൻ സുരക്ഷാ സേന റോഡിനടുത്തുള്ള കാടുകളിൽ തിരച്ചിൽ തുടരുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രദേശത്ത് നടക്കുന്ന രണ്ടാമത്തെ തട്ടിക്കൊണ്ടുപോകലാണിത്. തൃശൂർ CMI Devamatha പ്രൊവിൻസിന്റെ നേതൃത്വത്തിൽ അമല ഹോസ്പിറ്റലിൽ അജപാലന വിഭാഗം സംഘടിപ്പിച്ച തിരുശേഷിപ്പ് പ്രയാണത്തിന് അമലയിൽ ഉജ്ജ്വല വരവേൽപ്പ് നൽകി. അഴീക്കോട് മാർത്തോമ പൊന്തിഫിക്കൽ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവന്ന വിശുദ്ധ തോമാസ് ശ്ലീഹായുടെയും ഭാരതത്തിൽ നിന്നുള്ള വിശുദ്ധരായ വിശുദ്ധ ചാവറയച്ചൻ, വിശുദ്ധ മദർ തെരേസ, വിശുദ്ധ എവുപ്രാസ്യാമ്മ, വിശുദ്ധ ദേവസഹായം പിള്ള, വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ, വിശുദ്ധ അൽഫോൺസാമ്മ, വിശുദ്ധ മറിയം ത്രേസ്യ എന്നിവരുടെയും തിരുശേഷിപ്പുകൾ അമലയിലെ വൈദികർ ഏറ്റുവാങ്ങി പൊതുവണക്കത്തിനായി അമല ഹോസ്പിറ്റൽ ചാപ്പലിൽ സമർപ്പിച്ചു. ചടങ്ങിന് Devamatha vicar provincial father Davy Kavungal CMI, Azhikode pontifical shrine rector father Sunny Punneli Parambil CMI, Amala Nagar saint Joseph പള്ളി വികാരി father Finosh Keettakka, Amala hospital director father Julius Arakkal CMI, joint ഡയറക്ടർമാരായ father Antony Perincheri CMI, father Jaison Mundanmani CMI, father Shibu Puthenpurackal CMI, father Deljo Puthur CMI, associate ഡയറക്ടർമാരായ father Antony Mannumel CMI എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.